കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
2026-നെ വരവേൽക്കാൻ chelakkara ഒരുങ്ങി. തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് നിയോജക മണ്ഡലത്തിൽ പോലീസും എക്സൈസും സുരക്ഷയും പരിശോധനയും കർശനമാക്കി. ഏവർക്കും ccv ചാനലിന്റെ നവവത്സര ആശംസകൾ.
ലോകമെങ്ങും 2026-ലേക്ക് ചുവടുവെക്കുമ്പോൾ നവവത്സരാഘോഷങ്ങൾക്കായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി. എന്നാൽ ഇത്തവണത്തെ ആഘോഷങ്ങൾ പരിധിവിടാതിരിക്കാൻ പോലീസ് സേനയും എക്സൈസും അതീവ ജാഗ്രതയിലാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനവും പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും പൂർത്തിയായ സാഹചര്യത്തിൽ പലയിടങ്ങളിലും രാഷ്ട്രീയമായി സംഘർഷ സാധ്യതകൾ നിലനിൽക്കുന്നതിനാലാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയത്. വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ക്രമസമാധാനം ഉറപ്പാക്കാൻ പ്രത്യേക പട്രോളിംഗ് സംഘത്തെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ബാറുകൾക്ക് രാത്രി 12 മണിവരെയാണ് പ്രവർത്തനാനുമതി നൽകിയിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിലെ മദ്യപാനവും മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും എക്സൈസ് അധികൃതർ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ച് രാത്രി വൈകി പൊതുയിടങ്ങളിൽ അലഞ്ഞുതിരിയുന്നവരെയും മറ്റ് യാത്രക്കാർക്ക് ശല്യമുണ്ടാക്കുന്നവരെയും പിടികൂടി കർശന നിയമ നടപടികൾക്ക് വിധേയരാക്കും. മദ്യപിച്ചുള്ള ഡ്രൈവിംഗ് കണ്ടെത്താൻ റോഡുകളിൽ വാഹന പരിശോധന ശക്തമാക്കും. സമാധാനപരമായ രീതിയിൽ നവവത്സരത്തെ വരവേൽക്കാൻ എല്ലാവരും പോലീസുമായി സഹകരിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. ഏവർക്കും ccv ചാനലിന്റെ ഹൃദയം നിറഞ്ഞ നവവത്സരാശംസകൾ. ccv news, Chelakkara.